പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു വഴുതനങ്ങ അച്ചാറിന്റേതാണ്. 5 വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. വഴുതനങ്ങ ഇതുപോലെ മുറിച്ചെടുത്ത ശേഷം 10 മിനിറ്റ് വെള്ളത്തിലിട്ട് വെക്കുക. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയ ശേഷം ഒരു അരിപ്പയിലേക്കിട്ട് വെള്ളം ഊറ്റിക്കളയുക. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാവുമ്പോൾ 1/4 കപ്പ് വെളിച്ചെണ്ണ ഒഴിച്ച് വഴുതനങ്ങ കഷ്ണങ്ങൾ ഒന്ന് കളർ മാറുന്നത് വരെ വറുത്തെടുക്കുക. ശേഷം വഴുതനങ്ങ വറുത്തെടുത്ത അതേ എണ്ണയിലേക്ക് 1.5 ടീസ്പൂൺ കടുകും 1/2 ടീസ്പൂൺ ഉലുവയും ഇട്ട് പൊട്ടിച്ച ശേഷം 3 പച്ചമുളക് ചെറുതായി അരിഞ്ഞതും ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും ഒരു തുടം വെളുത്തുള്ളി അരിഞ്ഞതും ചേർത്ത് വഴറ്റുക. കറിവേപ്പില ചേർത്ത ശേഷം 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്ത് പച്ചമണം മാറുന്നതുവരെ വഴറ്റുക. ചെറുനാരങ്ങ വലിപ്പത്തിൽ വാളൻ പുളിയെടുത്ത് പുളിവെള്ളം തയ്യാറാക്കി ഒഴിക്കുക. ചെറിയ 3-4 കഷ്ണം ശർക്കരയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. വഴുതനങ്ങ കഷ്ണങ്ങൾ ചേർത്ത് കൊടുത്ത ശേഷം ആവശ്യമെങ്കിൽ കുറച്ചുകൂടി വെള്ളമൊഴിച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കുക. 1 ടേബിൾ സ്പൂൺ വിനാഗിരിയും ചേർത്ത് ഇളക്കി യോജിപ്പിച്ച ശേഷം വാങ്ങിവെക്കാം. എല്ലാവരും ഈ അച്ചാറൊന്ന് ഉണ്ടാക്കി നോക്കണം, അത്രയ്ക്കും നല്ല ടേസ്റ്റാണിതിന്.